നിങ്ങൾക്കും ഇത് ചിലപ്പോൾ പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും, എനിക്കും പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും.
യെസ്.
സത്യം പറയാം, ഞാനിന്ന് ഒരു കളി എന്തോ കളിച്ചുള്ളത്.
നായരുവേട്ടാ welcome.
Guys, എല്ലാം ഇങ്ങനത്തെ ഗെയിംസ് മാത്രം നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കില്ലേ ഗൈസ്? ഇന്നൊരു ദിവസമല്ലേ ഉള്ളൂ. സിറ്റി ഇങ്ങനെ ആയോണ്ടല്ലേ നിങ്ങൾ കണ്ടു നോക്ക്, ഇഷ്ടപ്പെടും, അടിപൊളിയാ
നിങ്ങളിതൊന്ന് കണ്ടു നോക്ക്, ഒന്ന് ഒന്ന് കണ്ടു നോക്ക്. ശരിക്കും ഒരു യുദ്ധം കാണുന്ന ഫീലാണ്.
സത്യം.
അത്രയും കിടില ഫിസിക്സും കിടില സൗണ്ട് എഫക്റ്റും എല്ലാം കിടിലമാണ്.
ഇതെന്താ
അതെന്താണ് ആ മേജർ സർജന്റ്,
മേജർ സർവന്റാ?
സർജന്റ് സർജന്റ്
സാജന്റ്.
അതന്നെ.
കുണ്ണെ മാറിയിരുന്നു. എൻ്റെ അടുത്താണോ? എൻ്റെ അടുത്താണോ?
ഇത്
ഒന്ന് പറയണം പ്ലീസ്.
Ruck up. You're headed to the war zone.
അണ്ണ ഇവിടെ എല്ലാരും ഉമ്മ ചോദിക്കുന്ന ചുണ്ടിൽ കടിച്ചു പറിക്കട്ടെ എന്നൊക്കെ.
ഇതെന്താ ലൂട്ട് അപ്ഗ്രേഡ്? ആ ഗൈസ്, ഇത് മാച്ച് തുടങ്ങുന്നതിന് മുമ്പുള്ള TDM ആണ്. ഇത് കണ്ടോ, ഈ 32 എന്നുള്ളത് കഴിഞ്ഞാലേ മാച്ച് തുടങ്ങുള്ളൂ. ഇത് നമുക്ക് പിന്നെ ഡെത്ത് മാച്ച് പോലെ അടിച്ചു പഠിക്കാം.
അണ്ണനെ ഇപ്പൊ മറ്റേ ആകാശത്ത് അടിച്ച് കോച്ചിനെ ആകാശത്തടിക്കുന്നത്,
എന്നെയോ?
என்ன ஆகஸ்ட்ல இருந்து அடிச்சடா மாறு.
എന്നെ ആകാശമൊന്നും അടിക്കാനുണ്ടല്ലോ,
കോച്ചിനെ ആകാശത്ത് കളിച്ച്.
അവനൊക്കെ ഒന്നുകൂടെ ജനിക്കണം.
എന്താ ബ്ലർ ആയിട്ടുണ്ട്.
അണ്ണാ ഇത് ഞാനാ.
ഓ, ഇത് നമ്മുടെ ടീം. ഇവിടെ ഉണ്ട് ഒരുത്തൻ,
Playtime's over. Stand by for deployment to the war zone.
ഇല്ല, ആരും കണ്ടില്ലല്ലോ അണ്ണാ.
ചത്തില്ല കേട്ടാ. ഇത് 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 ചുമ്മാ മാച്ച് തുടങ്ങുന്നതിന് മുമ്പുള്ള കേസ്. ഇനിയാണ് നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ചാടാൻ പോണത്, മനസ്സിലായോ? ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്, നോക്കിക്കോ.
കോൾ ഓഫ് ഡ്യൂട്ടി 250.
ഓ എന്റെ അമ്മ, എൻട്രി നോക്കൂ.
ഓ, ആ എൻട്രി അല്ലേ?
ഇതാണ് നമ്മുടെ flight. Let's go. MRC Eagle Madara Uchiha. ആ let's go let's go let's go let's go let's go. ചാടുമ്പോ പറയണം, ചാടുമ്പോ പറയണം.
പിങ് ചെയ്യണേ, പിങ് ചെയ്യണേ, പിങ് ചെയ്യണേ.
എന്റെ അമ്മ ഗ്രാഫിക്സ് നോക്കൂ ഗൈസ്, മയിര്.
നല്ല കൺഫ്യൂഷൻ.
Battle Royale.
Ping ചെയ്യണേ എവിടെയെങ്കിലും കോച്ച്.
LZ marked. Get ready to jump.
ഉം.
ആ, അവൻ പിങ് ചെയ്തിട്ടുണ്ട്.
ഈ
അവിടെ ഇറങ്ങിയാലോ?
ചാടിയില്ലല്ലോ, ചാടിയില്ലല്ലോ.
You've got gas closing in fast.
ഇതിന്റെ അണ്ണ ചാടാം വാ.
ചാടാ.
Safe zone.
ചാടി.
ഇതിന്റെ അകത്ത് മൊത്തം അടിയായിരിക്കും സ്റ്റേഡിയത്തില്.
എവിടെ ഇറങ്ങുന്നേ? ഈ മഞ്ഞിലാണ് ഇറങ്ങുന്നേ. ഞാൻ ഇവിടെ സ്റ്റേഡിയോ?
സ്റ്റേഡിയം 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 അല്ലേ?
സ്റ്റേഡിയത്തിലൊന്നും ഇറങ്ങണ്ട, വാടാ ഇവിടെ വാ.
Moving here.
ആ ഓക്കെ.
മഞ്ചേ വാ.
അണ്ണ, അണ്ണന്റെ പുറകിലെടുത്ത് ഇറങ്ങണേ.
മഞ്ചേ.
അണ്ണന്റെ പുറകിലൊരുത്തൻ, ഫ്രണ്ടിലൊരുത്തൻ.
ആ, ഇവിടെ
ആ ആകാശത്താ.
Enemies are dropping into the area.
രണ്ടുപേരാണ്.
Watch the skies.
Oh my God.
Primary objective is to eliminate all targets.
ആളുണ്ടാ?
അണ്ണൻ ഡൗൺ.
ഊബു. Anna you alive?
Guys, ഇവിടെ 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 ഒരു പ്രത്യേകതയുണ്ട്. എന്താന്ന് പറയട്ടെ, അതായത് നമ്മൾ ഒരു വട്ടം ചത്ത് കഴിഞ്ഞാൽ നമുക്ക് 1v1, ഈ 1v1 ഞാൻ ജയിച്ചാൽ എനിക്ക് തിരിച്ചു വരാം.
Success means redeployment. Failure means elimination.
അത് കാണിക്കാനാണ് ചത്തത്.
1v1 ജയിച്ചാൽ എനിക്ക് തിരിച്ചു വരാൻ പറ്റും.
അത് ഇവരെ കാണിക്കാനാണ് ചത്തത്.
അതാണ്.
Enemy eliminated. Prepare for redeployment.
ഞാൻ തിരിച്ചു വന്നേ.
എനിക്ക് ലെജൻഡറി കണ്ണ് കിട്ടി ഇറങ്ങിയപ്പോ.
ഇതാണ് ഗെയിമിന്റെ.
ഗ്രീൻ தானடா இது நார்மல்.
കോച്ചൊക്കെ കോച്ച്.
കോച്ച് അവിടെ വണ്ടി വരുന്നു, നിങ്ങളുടെ അടുത്തൊരു വണ്ടി വരുന്നു.
ഗ്രീൻ നോർമലാ. അവൻ ചത്തില്ലേ? അയ്യോ എന്റെ അടുത്ത് ആള് കോച്ച്.
അയ്യോ
ഇല്ല, അണ്ണനല്ലേ ഓടിപ്പോയി.
കോച്ച് അവനെ കൊന്നായിരുന്നു, എന്നെ അടിച്ചവനെ.
ஆஹா கண்டுட்டு கூட இல்ல அவன்.
ഒരു ഗ്രീൻ അല്ലേ അണ്ണാ, അവനെ കൊന്നു കൊന്നു കൊന്നു. ഞാൻ പിസ്റ്റൾ ഇട്ട് അടിച്ചു കൊന്നു. അണ്ണ വരുന്നേ.
എടാ, അടിയാ.
രസിച്ച് രസിച്ച് രസിച്ചണ്ണ.
ഇത്രേ ഉള്ളൂ.
അയ്യോ എന്താ പറ്റി എറിഞ്ഞേട്ടെ.
ഇതൊക്കെ ഈസി ടാസ്ക് അല്ലേ? ഇതാണ് ഇതിനകത്ത് ഹീൽ ചെയ്യണ. ഈ ആർമർ വെച്ചാ നമ്മൾ ഇതിനകത്ത് ഹീൽ ചെയ്യണേ.
പ്ലേറ്റ് തള്ളിക്കയറ്റി.
വൈറ്റിനകത്ത് പ്ലേറ്റ് തള്ളി കയറ്റിയപ്പോ ഇത് എവിടുന്ന് ആള് വന്നേ?
ഉണ്ടായിരുന്നു ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നല്ലോ.
ഞാൻ ഇതിനകത്ത് കുറച്ച് വിഷയമാണ്.
All bounty targets destroyed.
ഇതാര് ഇതാര്?
Hell of a job.
ഞാൻ ഈ കളി കുറച്ച് അടിപൊളിയാണ് സത്യം പറഞ്ഞ. ആ അസിസ്റ്റ് കണ്ടായിരുന്നോ നിങ്ങളാരെങ്കിലും?
പോവാം പോവാം.
പോവാന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കിണ്ടിയില്ല.
ഏ?
ഒന്നുമില്ല.
അല്ല LMG LMG അല്ലേ ഇത്?
LMG അല്ല, LMG എന്നല്ല പറഞ്ഞത്. ഞാൻ പെട്ടെന്ന് അത് ആള് വന്നപ്പോ.
ഇത് ഒരു ഓപ്പണേ ഓപ്പണേ എടുത്തേ.
നിങ്ങൾ എവിടെ? എൻ്റെ 64 ബുള്ളറ്റേ ഉള്ളേ.
അതാ
ഇതിനകത്ത് സ്നൈപ്പറാ.
ഫീൽഡാണ് എവിടെ?
അതെന്താ?
അവിടെ யாரோ நேடு இட்டுன்னு நினைக்கிறேன்.
സോണ് വരാം അണ്ണാ.
ആരോ C4 വെച്ച്, C4 വെച്ച്, C4 വെച്ച്, C4 വെച്ച്. ഇതെന്താ ഈ സൗണ്ട്? ഇത് C4-ന്റെ അല്ലേ?
അല്ലല്ല C4 അല്ല അണ്ണാ, സോണ് വരുന്ന മുന്നേയുള്ള sound അത്.
Your squad made it to the safe zone. Gas is inbound.
ഇത് ആരാ? ആ സ്നൈപ്പർ എടുക്കണോ കോച്ച്?
അടുത്തടുത്ത് ഇതല്ല ഗെയിം, ഇത് വാർത്തമാണ്.
Call of Duty അല്ലേ?
ഞാൻ Call of Duty വാർത്ത.
രണ്ടും ഒന്നാണ്.
കോച്ച് വാ, സോണിലോട്ട് കയറാം വാ.
അതിപ്പോ എനിക്ക്
അല്ലെങ്കിൽ ഇങ്ങോട്ട് കയറാം വാ.
ம்.
അതിന്റെ മോളെടുത്ത് വന്ന് ഇറങ്ങിയിട്ടുണ്ടേ.
GTയുടെ തന്നെ കൊറേ ഉണ്ടല്ലോ, അതുപോലെ
പ്രോ ആണല്ലോ. Thank you, thank you, thank you, thank you so much, means a lot.
இல்ல ஆர்மர் எடு. ஆர்மர் உண்டு எக்ஸ்ட்ரா 2 உண்டு பாரு.
എന്നാലും കുറച്ച് ദിവസം ഞാൻ കൊറേ അടത് കളിക്കുന്നു. പക്ഷെ ഇച്ചിരി പാടാ, കുറച്ച് അങ്ങോട്ടെത്തുമ്പോ ഭയങ്കര പാടാ.
ഇതിനകത്ത് ഏത് തോക്കാ നല്ലത്?
ഇതിന്റെ പ്രത്യേകത വെച്ചാൽ പെട്ടെന്ന് ചത്തു പോകും നമ്മള്. ഭയങ്കര
ഇതിനകത്ത് ഏത് തോക്കം നല്ലതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്.
അണ്ണാ പർപ്പിള് അല്ല ബ്ലൂ ഉണ്ട്, എടുക്ക്. ബ്ലൂ ഉണ്ട്, ബ്ലൂ പർപ്പിൾ ഇഷ്ടപ്പെട്ട ഞാൻ
എടുത്ത്
ലെഫ്റ്റ് ആണ്.
നേട് വീണ്.
നക്കിയല്ലേ?
എന്തൊക്കെയുണ്ട് വിശേഷം?
ആ ഇവിടെ ഇവിടെ ഈഗിൾ, இன்னொருத்த ஃப்ரண்ட்ல ஃப்ரண்ட்ல.
എവിടെ കോച്ച്?
ആണോ?
ഇതാണോ
ആരപ്രോ തന്നെയല്ലേ?
മാർക്ക് കണ്ടിട്ടില്ലയാ?
മന്ദാരൊക്കെ പ്രോ കേട്ടാ.
അത് ഗണ്ണുണ്ടണ്ണാ എനിക്ക് ലെജൻഡറി, അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഡാമേജ് വരും.
ഞാൻ ഹീല് ഫുള്ളാക്കിയിട്ടില്ല
കണ്ട്
ടീമേറ്റ് ആണോ?
കേട്ടോ. ഡൗൺ.
എടുക്കാം. എന്റെ അടുത്ത ആളെ
എവിടാ
കൂട്ട് വെക്കുന്നുണ്ട്. ഓടിയാ?
മന്ദിരം? മേളിലാന്ന് തോന്നുന്നു. ഡൗൺ.
ആണാ? കിട്ടിയില്ലേ അണ്ണാ? കിട്ടിയില്ലേ?
കിട്ടി കിട്ടിയോ? കിട്ടിയോ?
ഇച്ചിരിക്ക് നാളെ ക്ലാസ് ഇല്ല? ഇല്ലാന്ന് തോന്നുന്നു. അല്ല ഇച്ചിരി
പെണ്ടല് പെണ്ടല് പെണ്ടല്. നോക്ക്, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇതാ കൊച്ച്, ഇതാണ് ലോഡ് ഔട്ട് ഡ്രോപ്പ്. ഞാൻ നേരത്തെ പറഞ്ഞു. ഇവിടെ ഒരാളെ ഇവിടുന്ന് അടി കേൾക്കുന്നുണ്ട്, കണ്ടിട്ടില്ല.
ഇതെന്താ സാധനം?
ഇത് അത് ലോഡ് ഔട്ട് ഡ്രോപ്പ്.
இது எப்படி
നമ്മളെ ലോഡ് ഔട്ട് മുന്നേ പ്രീസെറ്റ് ചെയ്ത ലോഡ് ഔട്ട് ഉണ്ടാവില്ലേ, അത് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും.
க்ளோஸ்ல?
ക്ലോസ് ഇല്ല. അയ്യോ
എവിടെ
ஓ, இவன் நம்ம பக்கத்துல இருந்து நம்மள ஸ்கோப் பண்ணிட்டு இருந்தான்டா. ഇവിടെ ஏதோ ஒண்ணு டிராப் செய்யுது.
സൗണ്ട് ഒക്കെ കേട്ടോ?
ഇവിടെ ആളുണ്ടെന്നാ കോച്ച് പറയുന്നത്.
All squad mates are in the safe zone.
ah செத்தடா செத்தடா அவன்.
Okay okay.
Gas is moving.
എന്നാ പർപ്പിൾ സ്നൈപ്പർ ഉണ്ട് ഇവിടെ.
I'm reloading!
വരാതി
ഇതൊക്കെ എവിടുന്ന്? ഇത് ബോട്ടാണോ കോച്ച്? ഇത്
அது இல்ல.
അണ്ണാ, ഇത് purple sniper ഉണ്ടല്ലോ ഇവിടെ.
DLക്ക് Best sniper.
DLക്ക് കിടിലാണ്.
Moving here.
കോച്ച്, ഇതൊക്കെ ബോട്ടാണോ നിങ്ങൾ?
അതന്നെ പറയാത്തത്.
ഇതൊക്കെ എനിക്ക് അറിഞ്ഞൂടാ.
ഇല്ലല്ല, ലാസ്റ്റ് തൊട്ട് പ്ലേയേഴ്സ് തന്നെ ആയിരിക്കും. ബോട്ട് ഉണ്ടാവും പക്ഷെ.
நம்மளோட ரேங்க் குறைவல்லடா மேபி.
പാമ്പാറ.
ഇത് എവിടെ ഇവരൊക്കെ? നിങ്ങൾ എവിടെ അടിക്കുന്നേ?
ആന്നില്ല അണ്ണൻ, അവര് നമ്മളെ പുഷ് ചെയ്ത് എല്ലാരും കൂടെ. അണ്ണ ഇത് നല്ല കണ്ണ, ഇത് വേണം എടുത്തോ.
ഏതാടാ
ഇത്
ഇതോ?
ഇവിടെ.
ആ, ഇപ്പോഴാണ് ഒരു സ്കോപ്പുള്ള കണ്ണ് കിട്ടിയത്.
எனக்கு ஒரு டவுட், பாட்னா அப்ப 32 லெவல் வருமா?
അന്നേരം അവിടെ അന്നേരം അടുത്ത റിസർജൻസ് എങ്ങാനും കളിക്കും. ആ റിസർജൻസ് കളിക്കാം.
ഇതാണോ ഇതിനകത്ത് മെയിന്?
അല്ല, റിസർജൻസ് ബാറ്റിൽ റോയലാന്ന് തോന്നുന്നു. നമ്മൾ കളിക്കുന്ന ബൂട്ട് ക്യാമ്പ് അല്ലേ?
ഇതിന്റെ
பூட் கேம்ப் அல்ல, இல்ல பூட் கேம்ப் இல்ல, இது பேட்டில் ராயல் தானே?
ആണോ?
ஆ.
എന്നാ റിസർജൻസ് കളിക്കാം.
ഫ്രണ്ടിൽ അടിയുണ്ടേ. വാ വാ വാ, ഫ്രണ്ടിൽ അടിയുണ്ട്, വാ.
அப்போ
Enemy dropping into the AO.
Enemy dropping into the
ഓ, ഇതിന് വലിയ കണ്ണ് പിടിച്ച് ഓടിയ സ്പീഡൊക്കെ കുറയും കേട്ടാ.
ആ അങ്ങനത്തന്നെ അങ്ങനത്തന്നെ. ഒരുത്ത ആകാശത്ത് ചത്ത്.
ஆகாஷ்ல நான் சுட்டேன் அவனை.
അതന്നെ പറഞ്ഞത്.
ஐயோ. எனிமி டிராப்பிங் இன்டு the ஏஐன்னு போட்டோனே கண்டுபிடிச்சு.
വാ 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 വാ.
ലാസ്റ്റ് തൊട്ട് ഇത് കളിച്ചോണ്ടിരുന്ന ലാസ്റ്റത്തെ ഒരു സോണ് ഫൈറ്റ് ഉണ്ട്, ബാക്കി അല്ലാണ്ട്.
இன்னும் 79 பீப்புள் உண்டாடா?
ദേ എന്റെ ഫ്രണ്ടിലാണേ.
Hostile UAV in the area. Setting waypoint.
കാണാൻ പറ്റിട്ടില്ല.
എടുത്ത്
അങ്ങനെ വൈറ്റ് കേസ്. ഈ സ്റ്റേഡിയത്തിന്റെ മേലെ ആളുണ്ടെന്ന് കേട്ടോ.
சரி, மேல போவாமா?
സോണ്.
സിപ്ലൈൻ തടി കിട്ടിയോ? കിട്ടോ?
യാ യാ, അതാ പറഞ്ഞ ലാസ്റ്റ് സോണ് നല്ല ടീം വരും.
ലാസ്റ്റ് റൗണ്ടിൽ നല്ല നല്ല ആളുണ്ടാവും കോച്ച്.
അല്ലാണ്ട് കുറച്ച് പാടായിരിക്കും. ലാസ്റ്റ് സോൺ വരുമ്പോ മുട്ട അടിയായിരിക്കും.
വാ, ഇതെന്താ?
ஏர் ஸ்ட்ரைக் கிட்ட நம்மளுக்கு யாரோ.
Air strike, air strike, air strike അല്ലേ വേറെ ഏതോ?
നമുക്ക് അകത്തോട്ട് കയറാം, അകത്തോട്ട് കയറാം, അകത്തോട്ട് കയറാം, അകത്തോട്ട് കയറാം.
அப்ப ஏதோ ஒரு
വാ, ഞാൻ അകത്തോട്ട് കയറുവാണേ, എന്റെ കൂടെ വരുവോ?
ആ നമ്മൾ പറയാണ്ട്.
வந்து வந்து போ.
ഇവിടെ ഒന്നും ആരെ കാണുന്നില്ലല്ലോ. ദേ ഫ്രണ്ടില്.
Gas is inbound.
ഇവിടെ.
Marking new safe zone.
I'm reloading.
நீ
UAV ഒക്കെ കിട്ടണ്ടേ ബ്രോ? കിട്ടിയാ കാണിച്ചു കൊടുക്കാം ഇവർക്ക്. ഇന്നലെ നമ്മൾ നേരത്തെ വൈകുന്നേരം കളിച്ചായിരുന്നു. അണ്ണാ ഇതെടുത്തോ,
ஆகுண்டு.
നല്ല ഗണ്ണത്.
அது தெரியும். பட் ஆனா என்னோட லோட் அவுட். ஏய், இவிட இருந்து புல்லட் எவிட வருதுடா?
ആ, എനിക്ക് ദൂരത്തുനിന്ന് എവിടുന്നോ ബുള്ളറ്റ് വരുന്നു coach.
Enemy soldier incoming.
ദേ എന്റെ ഫ്രണ്ടില് നോക്ക്.
അണ്ണാ ഗോൾഡൻ
இவிட ஒருத்தன் இறங்கிடா ஈகிள், கேர்ஃபுல்.
അവൻ നോക്കാണേ, താഴെ വന്ന് ചാടിയോ.
ചേട്ടാ.
அதோ பாரு, ஆ பில்டிங் டாப்ல இருந்து ஒருத்தன் அடிக்கிறான். எரும மாடு, ஸ்னைப்பர் இருந்தா அடிடா அவன.
കഴിഞ്ഞ്. എന്റെ അമ്മോ! ഈ ആള് ആ ഷോട്ട് ആരെങ്കിലും കണ്ടോ?
എന്താണ് എന്താണ്
ஆஹா.
What the fuck?
Your squad's in the safe zone.
പറഞ്ഞു.
Got gas moving in.
ஓ,
അണ്ണാ ലെജൻഡറി എടുത്തില്ലേ? ഓഗ് കോച്ച് എനിക്ക് അടി കിട്ടുന്നു. അയ്യോ എന്റെ അമ്മേ,
எவிடோ மேல இருந்து அடிக்கிறான்டா.
അടി അടി. അയ്യോ ഞാൻ ഗുലാഗി പോയിട്ട് വരാം കേട്ടോ.
എവിടെയാണ്,
മേലെ ബിൽഡിങ്ങിന്റെ മേലെ സ്നൈപ്പർ എടുത്തിട്ട്
ஆ, இந்த ஸ்னைப்பர் இல்லடா.
ഞാൻ 1v1 എടുത്തിട്ട് വരാം.
എവിടെ കോച്ച് എന്ന് പറഞ്ഞു? നിങ്ങൾ ഇതുവഴി മേളിൽ കയറി പോയേ.
அதோ மார்க். அம்போ ஈகிள், ah marker கண்டா.
Your squad mate has entered the gulag. They'll need to
ഈ ബിൽഡിംഗ് மேல
നമ്മള്
survive to redeploy.
eagle
1v1 എടുക്കണം, എന്നാലേ ജയിക്കത്തുള്ളൂ.
கண்டா.
ഇതിലോട്ട്
കഴിഞ്ഞു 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 കഴിഞ്ഞു. അവൻ ചത്തില്ല.
ஆஹா.
Enemy UAV is online. Positive ID on the bounty target.
ഓ, അവനെ Rush ചെയ്ത്.
Hunt them down.
Coach എന്തെങ്കിലും ഇതുണ്ടോ കോച്ച് ഹീൽ ചെയ്യാൻ?
Your squad mate won the fight.
இல்ல
They're redeploying now.
heal ചെയ്യാനൊന്നുമില്ല കയ്യില്.
இல்லடா,
Enemies are dropping into the area. Watch the skies.
പക്ഷെ ഞാൻ
என்கிட்ட இன்னொருத்தன் ஈகிள்.
നോക്ക്.
அத பின்னாடில இருந்து கேஎஸ் பண்ணிடா ஒரு புண்டச்சி. ஆ, நம்ம தான் சார். ஆ இல்ல, நம்ம டீமான அவன்.
ഇല്ല, ഞാൻ അടിച്ചത് കോച്ച് അവനെ.
Enemy UAV overhead.
Okay.
Coach എന്തെങ്കിലും ഹീൽ ചെയ്യോ? ഒരു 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 ആർമർ എന്തെങ്കിലും തരുവോ?
இந்த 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 ரெண்டு. இதுக்கு மேல என்கிட்ட எதுவும் இல்ல.
ഞാൻ മറ്റവന് കൊടുക്കട്ടെ, ഒരു മിനിറ്റ്.
ചത്താനാ
അതിന്റെ മോളിൽ നിൽക്കുന്നവന്.
കണ്ടോ, 1 HP ഞാൻ രക്ഷപ്പെട്ടു.
Enemy soldier incoming.
Down.
Hostile UAV in the area.
Eagle யாரோ சாடி வந்து குறைஞ்ச enemy.
പീക്കിയടാ പീക്കിയടാ. എന്താടാ പേടിച്ചോ നീ അങ്ങ്?
അപ്പൊ എവിടുന്ന് അടിക്കുന്നത്?
എന്റെ പീക്കങ്ങ് നിന്ന്.
Enemy UAV is online.
ഇത് എവിടെയാ മറ്റവനെടുത്തിട്ട് പൊളത്തുന്നേ? മതാര ജയിച്ചു വന്നോ?
ആ പിന്നെ ഞാൻ വേണ്ടൊക്കെ ചോദിച്ചു വന്നു.
You've got gas inbound.
ഇല്ലടാ,
Safe zone relocated.
Right சைடுல
ഇവിടെ പോയിട്ടില്ല.
Enemy dropping into the
ஒரு ரெட் டாட் ഇവിടെ.
ആ മേളിലിരുന്നമാർ ചാടിയെന്ന് തോന്നി കോച്ച്.
AO.
Down.
Opening ആരാ വേണ്ടേ?
നോക്ക്
Nice.
കഴിഞ്ഞു.
Team squad wipe. அவன் செத்து.
എന്നെ പുഷ് ചെയ്യണം കോച്ച്, എന്നെ പുഷ് ചെയ്യണം.
எங்க?
ബാക്കിൽ നിന്ന് വരുന്നുണ്ടേ.
എൻ്റെ ഏരിയയിലാന്ന് തോന്നുന്നു.
നമ്മുടെ പയ്യൻ വീണോ?
ആ, അവനെ രക്ഷിക്കണം എനിക്ക്.
ஆ விழுந்து.
നമുക്ക് ഫ്രണ്ടിലോട്ട് കയറാലോ. വാ വാ വാ, അവന്മാരെ കാണുന്നില്ല.
Your squad mates in the gulag.
ഞാനിപ്പോ buying point ഒന്നുമില്ല.
If they survive, they redeploy. Enemies are dropping into the area.
ஈகிளும் லெஃப்ட்ல.
Watch the skies. Enemy UAV overhead.
എടുത്തോ.
Bounty target's gone dark. We lost the contract. Your squad made it to the safe zone.
Sniper எവിட அപ്പുറத்துல இருந்து அடிக்குது.
ആ സ്നൈപ്പർ എവിടെ ഉണ്ട്?
Squad mate has been cleared for redeployment.
ഇവിടെ ഒരു സ്നൈപ്പർ ഉണ്ട്.
பைபேக் ஸ்டேஷன் எവിടെன்னு பாடுறான். பைபேக் ஆ வந்து
ഇല്ല, അവൻ ബൈബാക്ക് വന്നു പോയി. അവൻ ഗുലാഗ് പോയിട്ട് വരും. ഗുലാഗ് ക്ലോസ് ആയല്ലോ ബൈബാക്ക്.
ഇത് എവിടെ അടിക്കുന്നേ?
நான் என்னோட ஏகேலே சுட்டுட்டு இருக்கேன்டா. அப்பதான் பின்ன
ആ,
லெவலப் ஆகும்.
ചാറ്റിലെല്ലാരും ചത്തോ? ആരും ഇല്ല ഇവിടെ.
ഫുൾ സ്ക്രീനിൽ കാണില്ല.
എല്ലാരും ഫുൾ സ്ക്രീനിൽ കാണുവാണോ? വാ, ഫ്രണ്ടിൽ നല്ല അടി അടിക്കുന്നുണ്ടേ.
அதான் ഇവിടെ ചാടി ஒருத்தன் வந்து கண்டா.
ഉണ്ടോ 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 ഉണ്ടോ?
ഇവിടെ ஒருத்தன் சாடி. லாஸ்ட் மேகா.
പുറകിലാളുണ്ട്, പുറകിലാളുണ്ട്,
എവിടെ?
പുറകിലാളുണ്ട്. ദൂരെ നിന്ന് ഓടി വെച്ചായിരുന്നു.
Check fire!
ആള് വരുന്നേ കോച്ച്. നമ്മുടെ ടീമാണോ നീ വെളിയിൽ നിന്ന് വന്നേ?
അവനായിട്ട് പണി.
എന്റെ അമ്മോ. ദൈവം എന്റെ ഫ്രണ്ടില് ഇല്ല പോയി. അല്ല ആളല്ല. Air strike, air strike.
അണ്ണതോടെ ഒരുത്തൻ പറന്നിറങ്ങുന്നു. ആ ചേർത്ത്
Gas is closing in. Get to the new safe zone.
തന്നെ പണ്ണുന്നു തന്നെ.
No more fighting in the gulag.
അയ്യോ ഒരു ഹിറ്റ് മതിയായിരുന്നു അവൻ.
Enemy soldier incoming.
Baba zone போகணும்.
Enemy UAV is online.
அவன்
മന്ദാരം എവിടെ?
Enemy UAV overhead.
செத்து போய்.
ഞാൻ അണ്ണന്റെ അടുത്ത്.
ഇവനാരാ?
ஆ
Loadout drop headed your way.
എന്റെ അടുത്ത് ആരോ ചാടിയേ.
ആ
ബാക്കിൽ ആരോ ഉണ്ടെന്ന് തോന്നുന്നു.
ஃபுட்டு கேட்டுட்டு சரி ஃபுட்டு கேட்டுட்டு இல்ல. பாபா பாபா பா. டேய் மந்தாரம் ரைட்டு போகணும். ஈகிள் ஜோன் இப்படி ஆள் உண்டு ஓ லெஃப்ட்ல.
ഇതേ കോച്ച് എന്റെ ലെഫ്റ്റിൽ കൂടെ ആരോ വരുന്നേ.
ஆ
അടിക്കണേ
Hostile UAV in the area.
Can someone buy me back in?
ஆ அம்மாரு எப்படி போய் இன்னொருத்த பாரு எവിടെ ஓப்பன்ல.
അവനെ ബൈ ബാക്ക് ചെയ്യാം.
Enemy UAV overhead.
Yeah, we will man.
Enemy advanced UAV overhead.
Can someone buy me back in?
ஆ ஏதோ சொன்னான்ல.
അവനെ ബൈ ബാക്ക് ചെയ്യണം കോച്ച്.
കോച്ച് എന്റെ ഫ്രണ്ടിൽ ഇതാ ഇത് മേളിൽ കയറി പോയിരുത്.
நம்ம பின்னாடிடா.
All squad mates are in the safe zone. Gas is closing in.
എവിടെ കോച്ച്?
சத்து சத்து சத்து.
അല്ല അവന്റെ ആൾക്കാർ മേളിലുണ്ട് കോച്ച്. മേളിലോട്ട് കയറിപ്പോയി. വരുമോ എന്റെ കോച്ചിന്റെ കൂടെ വരുമോ?
ഇവന് ബൈ ബാക്ക്.
ஆ இல்ல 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 நான் வரல நான் வரல.
കോച്ചിന്റെ കൂടെ വരുമോ?
நான் எப்படியும் இருக்கேன், நீ எப்படியும் இருக்க. One second. ஆ மேல இருந்து அடிக்கிறான்.
അണ്ണൻ
அண்ணா ஏறிட்டீங்களா மேல? ஈகிளே.
ഇല്ല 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 ഇല്ല, ഞാൻ ഇവിടെ കൂടെ ഉണ്ട്.
ஆ
ഞാനൊരു കാര്യം പറയട്ടെ, ഇവന് ബൈ ബാക്ക് ചെയ്യാം നമുക്ക്.
Can someone buy me back in?
ஆ வா.
Yeah, we will man.
Only 4 left.
അങ്ങനെ കവർ ചെയ്യണേ ഇവനെ Bye back.
மேல இருந்து அடிக்கிறான்னு நினைக்கிறேன். Eagle அடி வாங்குறான்.
അയ്യോ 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 അയ്യോ,
കോച്ച് എനിക്ക് ഇൻസഫിഷ്യന്റ് ഫണ്ടാ, പൈസ ഇല്ല
பைசா உண்டு எந்த எடுத்துட்டு போறியா? எப்படி பைசா கொடுக்கணும்?
കോച്ച്. എന്നെ പണി.
ஈகிள் கவர் செய்யுமா?
കാണുന്നില്ല കോച്ച് എവിടുന്ന്.
Gas is closing in. Relocating safe zone.
ഞാൻ പ്ലേറ്റ് അടിച്ചു തരാം.
നോക്ക് എടാ മയില്.
Hostile UAV in the area. Supply crates are restocked.
அம்மா செத்துடா.
Advise you to load up now.
Nice one,
என்கிட்ட புல்லட் இல்லடா, இதுக்கு மேல ஜீரோ புல்லட்ல இருக்கேன்டா நானு.
ഇതിന്റെ അകത്താ കോച്ച്, ഇതിന്റെ അകത്ത്.
எவ்வளோ? ஐயோ மேல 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 ஈகிளே ஈகிளே பார்த்து.
nice one, കോച്ച്.
എന്നെ മേലേന്നാണ് അടിച്ചത്, മേലേന്നാണ് അടിച്ചത്.
மேல இருந்து இன்னும் ஒருத்தன் உண்டு உண்டு உண்டு.
ആ മേലെ ഒരു സ്നൈപ്പർ ഉണ്ട്. മൂലത്തിലല്ലേ കുത്തിയ സ്ഥലം.
പേടിയാവണം എനിക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കേട്ടിട്ട്.
Your squad's in the safe zone.
ഈ ആർമർ மாத்திக்குவாடா.
Losing ground, move it.
ആ എന്റെ ബൈബാക്ക് പണ്ടങ്കോ എടാ ആരെങ്കിലും ആ ഇതെടുത്തോ.
ஸ்மோக் வேணும்டா.
ആ പിങ്ക് നല്ലതാ, പിങ്ക് കണ്ണ്.
ഏത് പിങ്ക് ആണ്?
അതെ അതെ അതൊക്കെ സ്കോപ്പ് ഉണ്ടാവില്ല.
ഇതോ?
You're in the top three. Don't let up now.
ശരി ശരി.
ஓ இது நேடு.
ഒരു HP മയിര്.
അവന് ഷീൽഡില്ലേ?
நான் ஒருத்தன் மேல நாக் செய்து.
Can someone buy me back in?
എന്നെ ബൈബാക്ക് ചെയ്യണേ അവന് തന്നെ.
ஸ்மோக் இருக்கா ஈகிள்?
ലൊക്കേഷൻ അല്ല, ഇതുണ്ടോ? ഹീൽ ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടോ?
ஆ உண்டு. ஆனா இது வந்து பெரிய ஆர்மரான.
ഇല്ല നോക്കളെ.
பைபேக் பண்றதுக்கு விட மாட்டான்டா.
അയ്യോ, ദാ എല്ലാരും കോച്ച് ഉണ്ടായിരുന്നു എന്റെ അടുത്ത്.
Safe zone located.
അല്ല അല്ല
കോച്ച് എന്റെ അടുത്ത് നിന്ന് അങ്ങനെ പോവല്ലേ കോച്ച്, എന്നോടൊന്ന് പറഞ്ഞിട്ടോ കോച്ച്, എനിക്ക് അറിഞ്ഞൂടാ.
டேய் தங்கம் அவன் பைபேக்.
അല്ല കോച്ച്, എന്റെ അടുത്ത് പറഞ്ഞിട്ടോ, എനിക്ക് അറിഞ്ഞൂടാ Coach.
You're in the last now finish.
പോയ
நான் அவ்வளவு நேரம் ஸ்மோக் போடுறா ஸ்மோக் போடுறான்னு வேற பறந்தடா.
Less than 5 are still standing. Next time we'll take that victory.
ഇല്ലില്ല കോച്ച് ഒന്നും പറഞ്ഞില്ല. ഞാൻ ഓർത്ത് ഇതിനകത്ത് നിൽക്കുമായിരിക്കും നമ്മളെന്ന്, എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
இல்ல மந்தாரம் நீ சொன்னல, நான் அப்ப ஸ்மோக் கேட்டலடா அவன்கிட்ட.
ആ മനസ്സിലായി മനസ്സിലായി.
ഇല്ലില്ല, ഞാൻ അന്നേരം ഞാൻ ശ്രദ്ധിച്ചില്ല കോച്ച്, ഞാൻ ശ്രദ്ധിച്ചില്ല, എന്റെ വേട ഞാൻ ശ്രദ്ധിച്ചില്ല.
അത് ബൈബാക്ക് ചെയ്യാൻ വേണ്ടി കോച്ച് സ്മോക്ക് കൊടുത്തു.
ഇത് ബ്രോ കിക്കിൽ ഫോറിൻ കോച്ച് ഫേമസ് ഉണ്ട്, അവരോട് കോൾ കളിക്കാൻ നോക്ക്. ഇല്ലടാ ഞാൻ വിട്ടുപോയാടാ, ഞാൻ ആ എക്സൈറ്റ്മെന്റിലിരുന്നു. എന്റെ മിസ്റ്റേക്ക്, എന്റെ പാടാ, എന്റെ പാടാ. ഇത് എത്ര കില്ലടിച്ച് ഞാൻ? 14ഓ? 14 കില്ല്.
நான் 16. We came third raw.
coach resurgence It, resurgence it,
ah ஆ
coach leave match എടുത്ത് പാർട്ടി കൊടു കോച്ച്.
റിസർജൻസ് എന്ന് പറഞ്ഞ സാധനം
കോച്ച്
ஆ
ഗൈസ് എങ്ങനെയുണ്ട് സാധനം?
റിസർജൻസ്
കൊള്ളാവോ? അടിപൊളിയല്ലേ?
ஆ, இப்ப என்னடா இது குடுக்கணும் பரா?
Resurgence resurgence.
ഞാൻ ഇറങ്ങി വന്നോ കോച്ചിൻ്റെ കൂടെ? ആ ഇറങ്ങി വന്നോ.
நான் வந்து 3 பேர் பார்ட்டில உண்டு.
ആ ഓക്കെ.